വിമാന നിരക്ക് ഉയരുന്നതിനിടെ പ്രവാസികൾക്ക് വീണ്ടും തിരിച്ചടി. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എയർപോർട്ട് യൂസർ ഫീയിൽ ഇരട്ടി വർധന. വിമാനത്താവളത്തിൽ ആദ്യമായി വന്നിറങ്ങുന്നവർക്കും യൂസർ ഫീ ബാധകമാക്കിയിട്ടുണ്ട്. ജൂലൈ 1 മുതൽ തിരുവനന്തപുരത്തു നിന്നുള്ള ആഭ്യന്തര യാത്രക്കാർ 770 രൂപയും വിദേശയാത്രികർ 1540 രൂപയും യൂസർ ഫീയായി നൽകണം. UAEയിൽ സ്വദേശിവൽക്കരണം നടപ്പാക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ ജൂലൈ 1 മുതൽ പിഴ ഈടാക്കുമെന്ന് അധികൃതർ. സ്വദേശിവൽക്കരണത്തിന് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകിയിരുന്ന സമയപരിധി ജൂൺ 30-ന് അവസാനിക്കും. കഴിഞ്ഞ 6 വർഷമായി 1% സ്വദേശികളെ ഉൾപ്പെടുത്താത്ത 50-ൽ കൂടുതൽ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളിൽ നിന്നും പിഴ ഈടാക്കും. ദുബൈ മാളിൽ പെയ്ഡ് പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നതിൽ കൂടുതൽ വിശദീകരണവുമായി അധികൃതർ. 2 മണിക്കൂർ സൗജന്യ പാർക്കിംഗ് ആണെങ്കിലും ആ 2 മണിക്കൂറിനുള്ളിൽ വീണ്ടും പ്രവേശിക്കുന്നത് ആദ്യത്തേതിന്റെ തുടർച്ചയായി കണക്കാക്കും. ജൂലൈ 1 മുതലാണ് പുതിയ പാർക്കിംഗ് സംവിധാനം നിലവിൽ വരിക. GDRFA Dubai മൈക്രോസോഫ്റ്റുമായി സഹകരിച്ച് AI പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിലെ അഡ്മിനിസ്ട്രേറ്റീവ് കേഡർമാരെ ലക്ഷ്യമിട്ടാണ് AI പരിശീലനം നൽകുന്നത്. ഭാവി പദ്ധതികളിൽ ഉൾപ്പെടുത്തുന്ന നൂതന AI ടൂളുകൾ ഉപയോഗിച്ച് ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് വർക്ക്ഷോപ്പിൽ ചർച്ച ചെയ്തു. UAEയിലെ യൂണിവേഴ്സിറ്റികൾ നിലവാരം വർദ്ധിപ്പിക്കുന്ന പദ്ധതി പ്രകാരം റാങ്കിംഗ് നടത്തി. രാജ്യത്തെ സർക്കാർ, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ റാങ്കിംഗ് പരിധിയിൽ ഉൾപ്പെടും. റിസർച്ച് സ്ഥാപനങ്ങൾ, നോൺ റിസർച്ച് സ്ഥാപനങ്ങൾ എന്നിങ്ങനെ വേർതിരിച്ചാണ് റാങ്കിംഗ് നടത്തിയത്. സൗദിയിൽ ഗാർഹിക തൊഴിൽ മേഖല കൂടുതൽ ആകർഷകമാക്കുന്നതിനായി പുതിയ ചട്ടങ്ങൾ നടപ്പാക്കുന്നു. ഇതിന്റെ ഭാഗമായി വനിതാ വീട്ടുജോലിക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ഫീസ് പുതുക്കി നിശ്ചയിച്ചു. ഗാർഹിക തൊഴിൽ മേഖല കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായാണിത്. ഗസയിൽ ആക്രമണം രൂക്ഷം. ഫലസ്തീനിൽ ആക്രമണം തുടങ്ങിയ 8 മാസത്തിന് ശേഷം 6,25,000 കുട്ടികൾ സ്കൂൾ പഠനം അവസാനിപ്പിച്ചതായി UN agency. ആക്രമണത്തിന് മുമ്പ് 3 ലക്ഷം കുട്ടികളും പഠനം അവസാനിപ്പിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ. ഒമാനിൽ മുഹറം 1 ജൂലൈ 7-നാകാൻ സാധ്യത. മാസം കാണുന്നതിനനുസരിച്ചാകും പ്രഖ്യാപനം. മാസം കണ്ടാൽ 1446 ഹിജ്റ വർഷത്തിന്റെ തുടക്കവും തിരുനബിയുടെ ഹിജ്റ വാർഷികവും പ്രമാണിച്ച് ജൂലൈ 7-ന് ഒമാനിൽ പൊതു അവധിയായിരിക്കും.